അങ്ങനെ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ജിന്റോ ചേട്ടൻ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുകയും അതേപോലെ തന്നെ എല്ലാ ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാ ഇൻസ്ട്രുമെൻസിലും തൊട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ അപ്സര ഇതെല്ലാം കണ്ടുകൊണ്ട് പറയുന്നുണ്ട്, വീണ്ടും ഓരോ കോപ്രായങ്ങളും കോലം കെട്ടലും കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഈ ജിന്റോ ചേട്ടന്. പക്ഷേ ജിന്റോ ബിഗ് ബോസ് വീട്ടിൽ വന്ന അന്ന് തൊട്ട് ജിന്റോ ഇത് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. ജിന്റോ ഇന്നാരെയും കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. ബിഗ് ബോസ് വീട്ടിലെ പലരും അത് ശ്രദ്ധിക്കുന്നില്ല. ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്ക് നിന്നാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഗെയിം കളിക്കുന്നത്. ജിന്റോയെ എല്ലാവരും ശത്രുസ്ഥാനത്ത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജിന്റോയ്ക്ക് എവിടുന്നെങ്കിലും എങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് കൊടുക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇവരെ എല്ലാവരെയും ഒരുമിച്ച് വന്നാൽ പോലും നേരിടാനുള്ള ശക്തി നമ്മുടെ ജിന്റോയ്ക്കുണ്ട്. അത് ബുദ്ധീന്റെ കാര്യത്തിലാണെങ്കിലും ശരി, എന്തെങ്കിലും ഫിസിക്കലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിലും ശരി, ജിന്റോ ഒറ്റയ്ക്ക് നിന്ന് തന്നെ ബിഗ് ബോസ് വീട്ടിൽ പൊരുതി ജയിക്കുന്ന ഒരാൾ തന്നെയാണ്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം.